പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സുപ്രഭാതം സ്നേഹവന്ദനം ഇന്ന് ചൊവ്വാഴ്ചയാണ് ജനുവരി ഏഴാം തീയതി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധമ്മേ െ പരിശുദ്ധമ്മേമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് പോകുന്ന വരാൻ പോകുന്ന രക്ഷപ്പെടാനും രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ദേശത്തിൽ മധ്യസന് തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബം പ്രത്യേക നിയോഗം മക്കളെ ഇവിടെ പ്രാർത്ഥന ആവശ്യം പറയുക അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ സുന്ദരമായ ഒരു മുഹൂർത്തത്തിലേക്ക് പ്രവേശിക്കുകയാണ് കർത്താവിൻ്റെ നാമത്തിന് ഈ ദിവസത്തെ സമർപ്പിക്കുന്നു ഇത് മനോഹരമായ ഒരു സംഭവമാണ് കാര്യം അതാ ദിവസങ്ങളിലെ അതിരാവിലെ കർത്താവിൻ്റെ കൈ പിടിച്ച് എഴുന്നേറ്റ് മാതാവിൻ്റെ കൈ പിടിച്ച് നടക്കാൻ കഴിയുന്നത് എന്തൊരു അനുഗ്രഹമാണ് വിശ്വസിക്കുന്നവർക്ക് ചിന്തിക്കുന്നവർക്കും ഇത് അപാരമായ ഒരു ആധ്യാത്മികതയാണ് ശരി നമിച്ച കൈകൾക്കൊപ്പം നമുക്ക് പാപ എന്ത് ഇപ്പോൾ പ്രാർത്ഥന അനുഗ്രഹം പ്രാപിക്കാം അച്ഛൻ്റെ കൂടെ പ്രാർത്ഥിക്കാവുന്നതാണ് A Mãe é അമ്മേ പരിശുദ്ധമേ പരിശുദ്ധ ദൈവമാതാവേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അടയാളങ്ങള് അടയാളങ്ങള് ഓരോ ദിവസവും ഓരോ ദിവസവും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു കണ്ടുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ അമ്മേ കണ്ടുകൊണ്ടിരിക്കും ഇപ്പോൾ ലോകം മുഴുവനും ഇപ്പോൾ ലോകം മുഴുവനും ശിരസ് നമുക്ക് കൈകൾ കൂപ്പി ഈ സുപ്രഭാതത്തിൽ അങ്ങയുടെ വലതു കരത്തിന്റെ ആണിപ്പോഴും അത്ഭുതകരത്തിന്റെ ആശീർവാദം സ്വീകരിക്കുന്ന നിമിഷങ്ങളെ നിമിഷങ്ങളെ സ്വീകരിക്കുന്നോർത്ത് നന്ദി പറയും ർത്താവിന്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവശക്തിയായി ഞാൻ മക്കളെ ആസ്വദിക്കുന്നു നിങ്ങളുടെ യാത്രകള് ജോലികള് നിന്റെ ഏർപ്പെടുന്ന ഉദ്യമങ്ങള് ഉദ്യോഗങ്ങള് നിങ്ങളുടെ സഞ്ചാരങ്ങള് നിങ്ങളുടെ ഇടപെടലുകള് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങള് എല്ലാം എല്ലാംശുദ്ധ മതേ കർത്താവേ ഈ സുപ്രഭാതത്തിൽ അങ്ങയുടെ ദിവസന്നിധി നിന്നുകൊണ്ട് കർത്താവ് അങ്ങടെ ദിവസം നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതയാവനകൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ യാത്രകളിൽ കർത്താവെ പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കളെ ഓർത്ത് വേവനാതി കൊള്ളുന്ന മാതാപിതാക്കന്മാരും പരീക്ഷയെ ഓർത്തും ജീവിതത്തെ ഓർത്തും മക്കളെ വേദനിക്കുന്ന മക്കളെയും അങ്ങനെ ദിവസം പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവ് അതിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം എന്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തെ അർപ്പിച്ച കൃപാന്റെ വരികള് കൃപാൽത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ കുടുംബങ്ങളെ നീ ആശ്രവദിക്കണം ഇന്നത്തെ ഉദ്യമങ്ങളെ നീ ആശ്രവദിക്കണം രോഗികളെ നീ ആശ്രിച്ച് സൗഖ്യപ്പെടുത്തണം കർത്താവ് ഓരോരോ കോൺട്രാക്ടുകള് കരാറുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവര് അവർക്ക് നിർണായകമായ ദിവസമായിരിക്കും ഇന്ന് കർത്താവ് അങ്ങനെ സാന്നിധ്യം ഉണ്ടാകണം രജിസ്ട്രേഷൻ പോണവരുണ്ട് ഓരോരോ കാര്യ പരീക്ഷകള് പഠനങ്ങള് പറമ്പുകള് ഒക്കെ രജിസ്ട്രേഷൻ പോകുന്നവരുണ്ട് അതിനെല്ലാം മംഗളപരമായിട്ട് മനോഹരമായിട്ട് നടക്കാനിടയാക്കണം കർത്താവ് സ്ഥാപന ജംഗ് വസ്തുക്കൾ വീട്ടിന് ആവശ്യമായ കാരണങ്ങൾ വീട്ടു വളർത്തുന്ന മൃഗങ്ങൾ അതുപോലെ തന്നെ വീട്ടിലെ ഉപകരണങ്ങൾ ഉപ ഉപകരണങ്ങൾ ഇങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട് ശരി കടകമ്പോളങ്ങളും വ്യാപാര വ്യവസായ ശാലകളിലും ആവശ്യമായ സാധനം എടുക്കുവാനും കൊടുക്കുവാനും മേടിക്കുവാനും പോകുന്ന എല്ലാ മക്കളെയും നീ ആശീർവദിക്കണം ചെക്കുകൾ ഒപ്പിടുന്ന ചെക്കുകൾ നീ ആശീർവദിക്കണം കർത്താവ് ആ ചെക്ക് എന്തെല്ലാം നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടോ അതെല്ലാം രജിസ്റ്ററുകൾ ഞങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടോ എന്തെല്ലാം പേപ്പർ ഞങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടല്ലോ എന്തെല്ലാം അവിടെ എല്ലാം കർത്താവ് നിന്റെ സാന്നിധ്യം കൊണ്ടാണ് ഞങ്ങൾ തെറ്റായി പോയാൽ നടക്കാത്ത കാര്യമാണ് ഞങ്ങൾ പിന്തിരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത് നടക്കുന്ന കാര്യമാണ് കർത്താവ് എത്രയും വേഗം കാലപിടപ്പം കൂടെ കർത്താവ് അത് നിറവേറ്റാൻ ഇടയാക്കേണ്ട പ്രാർത്ഥിക്കുന്നത് എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ കർത്താവ് പരസ്പരമുള്ള സംസാരങ്ങൾ ചർച്ചകൾ തീരുമാനങ്ങൾ ഇന്നെടുക്കുന്ന ഓരോ കാര്യങ്ങളെയും കർത്താവ് അങ്ങ് ഏറ്റെടുക്കുക പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവ് ഇന്നെടുക്കുന്ന കർത്താവ് ഒന്നും കണ്ടല്ല ആരെയും കണ്ടല്ല അങ്ങേ മാത്രം കണ്ടുകൊണ്ട് ചില ആൾക്കാർ എഗ്രിമെന്റ് ചെയ്യുന്നുണ്ട് ചില ആൾക്കാർ വ്യവസ്ഥ പറയുന്നുണ്ട് ചില ആൾക്കാർ ചില ഡേറ്റുകൾ മിസ് ചെയ്യുന്നുണ്ട് അവർ അവരെല്ലാവരും കർത്താവിന്റെ ദിവസം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുറിച്ച് അടയാളത്തെ ദൈവത്തിൻ്റെ ശക്തിയാണ് ഇടിച്ചു കളഞ്ഞ് കർത്താവിൻ്റെ ശക്തി നൽകാൻ ആവശ്യിക്കട്ടെ കർത്താവ് വിശുദ്ധ പൗരോഹിത്യത്തെ ഹിന്ദുത്തെ മഹത്വപ്പെടുത്തവേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ തളിക്കപ്പെടട്ടെ മാരകമായ രോഗങ്ങൾ തീരാ വേദികൾ ജീവിത ദുരിതങ്ങൾ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ ഡിപ്രഷൻ ബാധിച്ച മാനസികാവസ്ഥകളെല്ലാം യേശു ക്രിസ്തു നാമത്തിൽ എല്ലാ പ്രശ്നങ്ങളും മഞ്ഞ പോലെ ഉരുങ്ങി കർത്താവി കാറ്റുപോലെ കടന്നു പോകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ നിങ്ങൾ സുഖപ്പെടുകയും നിങ്ങളെ ഇന്ന് ബാധിക്കുന്ന മുഴുവൻ വിഷയങ്ങൾ മത്സ്യത്തെ മദ്യത്തെ ഏപ്പിച്ചുകൊണ്ട് ഈശോയ്ക്ക് ഏപ്പിച്ചുകൊണ്ട് ദൈവ ദിവസം അർപ്പിക്കുന്നു യേശു സ്വസ്ഥ ി എന്റെ കർത്താവിനുമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തികൾ ഇന്നത്തെ ദിവസത്തെ മക്കളെ യേശു ആശീർവദിക്കുകയും കൃപാശ്വര സാക്ഷ്യങ്ങൾ പറയുന്ന പോലെ വലിയ സാക്ഷ്യങ്ങൾ പറയാൻ ദൈവം നിങ്ങളെ അടയാളം നിറയിൽ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് വായിക്കുന്നത് നമുക്കറിയാവല്ലോ പ്രിയപ്പെട്ടല്ലേ അതായത് നമ്മളെ ഓരോ ദിവസവും ആത്മാവിലെയും ആത്മീയതയിലും ക്രിസ്തുവിലും വളരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ കോശങ്ങൾ തന്നെയാണ് ഇന്നലെ എത്രയോ പുതിയ കോശങ്ങൾ രാത്രി അല്ലേ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആൾക്കാർ ഈ കായലിലൊക്കെ വീശാൻ പോകും വീശാൻ പോകുന്നതൊക്കെ ഉറക്കം നിൽക്കേണ്ടി വരും ഉറക്കം നിന്നൊക്കെയാണ് വീശാനുള്ളത് അല്ല വീശാൻ അവരെന്താ അവർ നൂറ് ഗ്രാം ഈന്തപ്പഴം മേടിച്ചിട്ട് പോകും ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം വീശു കഴിഞ്ഞ് വന്ന ആൾക്കാരുടെ കണ്ടുമുട്ടിയപ്പോഴും ഞാൻ ഈ ബാ രാത്രി ബാക്കി ഈന്തപ്പഴം ഞാൻ ഈ മടിയിൽ മീൻമിറ്റ കാശും കൊണ്ടുവരികയാണെന്ന് പ്രിയപ്പെട്ടവരും അടുപ്പമുള്ളവർക്കു വേണം ഇടവക്കാരാ കാല ഈന്ദിപ്പഴം കൊണ്ടുപോയി ഞാൻ ഈന്തപ്പഴം ഞാൻ അവർ ഈന്തപ്പുഴ രാത്രി ഉറക്കം നിൽക്കുമ്പോൾ കുറേ ബ്ലഡ് ഒക്കെ നഷ്ടപ്പെടത്തില്ലേ അപ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് എന്തുമ്പത്തും കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാമെന്ന് ചോദിക്കുകയും അപ്പോൾ രക്തം ഉണ്ടാകാൻ വേണ്ടി ഇന്തപ്പഴും രാത്രി കഴിക്കും ഞാൻ ബേസ് ദൈവം നിങ്ങൾ എനിക്ക് ചെയ്യട്ടെ എനിക്കത് പുതിയ അറിവായി കിട്ടി അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കോശങ്ങളും അതുപോലെ ബ്ലഡും ഒക്കെ നഷ്ടപ്പെടുമ്പോൾ തിരിച്ച് നമുക്കത് ലഭിക്കണ്ടേ അപ്പം അതുകൊണ്ട് തന്നെ ആധ്യാത്മീയ ഇതുപോലെ കോശ വളർച്ചയുണ്ട് ആധ്യാത്മിക കോശ ഇപ്പോൾ എപ്പോഴും എപ്പോഴും ഇപ്പോൾ കരിസ്മാറ്റിക് കാലങ്ങളിലെ ആൾക്കാർ കല്യാണമൊക്കെ കഴിക്കാൻ വേണ്ടി മകളെ ഒക്കെ ഞാൻ കല്യാണമൊക്കെ ഒത്തുക കല്യാണം ഒത്തു വെച്ചാൽ പെണ്ണിൻ്റെ അപ്പനൊരു പ്രാർത്ഥനക്കാരനാണെന്ന് പറയും അപ്പം ഞാൻ പ്രാർത്ഥനക്കാരനാണ് അങ്ങനെ പുതിയ ഒരാൾക്ക് ഒരു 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 വർഗം ഉണ്ടാകിയിട്ടുണ്ട് അപ്പോൾ എന്ത് സംബന്ധിച്ചാൽ അയാൾ പ്രാർത്ഥനയ്ക്ക് നടക്കുന്നയാളാണെന്ന് അതായത് വീടുകളിലൊക്കെ പ്രാർത്ഥിച്ച് പക്ഷേ എന്ത് പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആധിമസഭയിൽ പ്രബോധനങ്ങൾ പ്രാർത്ഥന ഒരു ഘട്ടമാണ് നമ്മൾ സാധാരണ വിശ്വാസി പ്രാർത്ഥനയുള്ള ആൾ സാക്ഷ്യപ്പെടുത്തുന്ന ആൾ അതിനുശേഷം പിന്നീട് നമ്മളെ പ്രബോധിപ്പിക്കുന്നവരായിട്ട് മാറും നമുക്ക് ആ വചനം എടുക്കാം അതായത് ഞാൻ ഉദ്ദേശിച്ചറിയാം നിങ്ങൾ ഏത് നിലവാരത്തിലുണ്ടായാലും ഇന്നലത്തെ ആധ്യാത്മികത ഇന്ന് പറ്റത്തില്ല ഇന്ന് കുറച്ചുകൂടി വളർച്ച ദൈവ ദുരിസുവിനെ കാണിക്കുമ്പോഴാണ് വിശ്വാസം നീന്തീകരിക്കുന്നത് ആറ് ആറ് ഒന്നേ ലേഖനം അതിനാൽ അതിനാൽ ക്രിസ്തുവിന്റെ വചനത്തിന്റെ അതിനാൽ ക്രിസ്തുവിന്റെ വചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ കേട്ടാ കേട്ടാ പ്രഥമ പാഠങ്ങൾ അപ്പൊ ക്രിസ്തുവിന്റെ വചനത്തിൽ പല പാഠങ്ങൾ പാഠങ്ങളുണ്ടെന്ന് അർത്ഥം പാഠങ്ങൾ പിന്നിട്ട് പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം നമുക്ക് പക്വതയിലേക്ക് വളരാം അപ്പഴ പ്രഥമ പാഠങ്ങളിൽ കുറച്ച് പ്രാർത്ഥനയും നമസ്കാരവും ഒക്കെ ആയിരിക്കും ഇപ്പോഴും ആൾക്കാർക്ക് നമസ്കാരവും പ്രാർത്ഥനയും അത്ര ഉള്ളെങ്കിൽ നിങ്ങൾ ഇതിന്റെ അത് ഒരു നാലാം ക്ലാസ്സുകാരനാണ് അത് നാലാമത്തെ ക്ലാസ്സുകാരത്തെയാണ് പിന്നെ എന്താണ് പക്വതയിലേക്ക് വളരാം എങ്ങനെ വളരണമെന്നാ പറയണത് ഒന്ന് കുറഞ്ഞ പതിനാല് ഇരുപത്തി എടുത്തേ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ ഒരു സങ്കീർത്തനമോ സാരോപദേശമോ സാരോപദേശം എന്ന് പറയുന്നത് പ്രബോധനമാണ് ഉപദേശിക്കുന്നത് അത് കൌൺസിലിങ്ങാണ് ഉദ്ദേശിക്കുന്നത് അതായത് ഇപ്പൊ ഇന്ന് കൃപാസനത്തിൽ ഒരു അച്ഛൻ രാവിലെ കൃപായുദ്ദേ പറഞ്ഞു കേരളത്തില് കഴിഞ്ഞ കൊല്ലവും ഈ രണ്ടായിരത്തിഇരുപത്തി മൂന്നില് ഒമ്പതിനായിരം പേര് ആത്മഹത്യ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലില് പതിനായിരം പേർ ആത്മഹത്യ അപ്പോൾ അപ്പോഴെന്നെ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് ഏറ്റവും ആവശ്യമായി വന്നിരിക്കുന്നത് കൗൺസിലിംഗ് ആണ് ആദിമസഭയിൽ അത് ഉണ്ടായിരുന്നു നമ്മൾ ഇന്ന് കൗൺസിലിംഗ് അച്ഛന്മാരെയും കന്യാ ബ്രദേശിനെയും ഒക്കെ എപ്പിക്കുക അങ്ങനെയല്ല നമ്മൾ ഓരോരുത്തരും ആ വാചനം വായിച്ച് നിങ്ങൾ ഓരോരുത്തർ ഫെബ്രോ അഞ്ച് പന്ത്രണ്ട് വായ് നോക്കിയേ ഇതിനകം ഇതിനകം നിങ്ങൾ എല്ലാവരും നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ് പ്രബോധകരാകേണ്ടിയിരുന്നവരാണ് അതായത് സഭ വളരുമ്പ ഇതുപോലെയുള്ള എല്ലാ വിഷയങ്ങൾക്കും ആ വളർച്ച ജനങ്ങള് വ്യത്യസ്തമായ സാഹചര്യങ്ങളല്ലേ ഇപ്പൊ പോണത് ആ സാഹചര്യങ്ങൾക്കെല്ലാം എത്തും ഈ ധ്യാനകേന്ദ്രങ്ങൾക്ക് എന്തും മാത്രം മനുഷ്യനാണ് ആത്മഹത്യ രക്ഷപ്പെടുത്തി എന്നറിയാമോ പക്ഷെ അതെന്ന് പറഞ്ഞ ഒരു കേന്ദ്രീകരണമായിട്ടുള്ള ഒരു സുസ്യൂഷൻ തളുപരി സഭ തന്നെ എല്ലാവരും വളരണം അല്ലാതെ എല്ലാ കാലത്തും പെരുന്നാളും നടത്തി ചെണ്ടേയും മുത്തുകുടേയും കളക്ക് നടക്കണ ആ അഭ്യാസങ്ങൾ അത് ഒരു പരിധിയാണ് അതെല്ലാം വിശ്വാസത്തിൻ്റെ ബാലപാഠങ്ങളാണ് അത് പിന്നിട്ടിട്ട് എന്ത് ചെയ്യണം നമ്മൾ പ്രബോധകരായി മാറണം പരസ്പരം ഉപദേശിക്കാനുള്ള കഴിവുണ്ടാകണം അതിന് പരസ്പരം ഉപദേശിക്കാൻ കഴിയുന്നവരുമ്പ ആ കഴിഞ്ഞെന്ത് ചെയ്യണം ആദ്യം തന്നെ നമ്മളെ ഉപദേശിക്കാൻ കഴിവുള്ളവരായിട്ട് മാറണം അപ്പം നമ്മൾ ആ നമ്മളെ ഉപദേശിക്കുമ്പോൾ പ്രബോധനം ചെയ്യുമ്പോൾ നമുക്കൊരു ആധ്യാത്മിക മോറൽ ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിൽ ആധ്യാത്മികമായ ക്രെഡിബിലിറ്റി നേടിയെടുക്കുമ്പോഴാണ് വിശ്വാസി വളർച്ച പ്രാപിക്കണത് അപ്പോൾ വിശ്വാസി വളർച്ച പ്രാപിച്ചാൽ മാത്രമേ സഭയിലുണ്ടാകുന്ന മറ്റംഗങ്ങളെ ഏത് സഭയിൽ തന്നെയല്ല പുറത്തുള്ളവരായാലും മനുഷ്യനായാലും അപ അപകടത്തിൽ മാനസിക അപകടത്തിലൊക്കെ പെടുന്ന ആൾക്കാരെ ശന്ധിക്കാൻ കഴിയണം അങ്ങനെ കഴിയ കഴിയണ വർ സഭയ്ക്ക് മാത്രമേ എല്ലാ കാലങ്ങളിലും പ്രസക്തിയുള്ളൂ അല്ലെങ്കിൽ സമാധാന കാലത്ത് മാത്രമേ പ്രസക്തിയുള്ളൂ സഭയുടെ സമാധാനകാല പ്രസക്തി അല്ലാതെ അത് അസമാധാന കാലത്തെയും യുദ്ധകാലങ്ങളിലുമുള്ള പ്രസക്തി ഭക്തി നിലനിൽക്കുന്നത് മറ്റുള്ളവരെ നമ്മൾ നിലനിർത്തുമ്പോഴാണ് നിങ്ങൾ സമ്മേളിക്കുമ്പോൾ കണ്ട ഒന്നൊക്കെ ഒന്നിട്ട് വായിക്കാം ഒന്ന് കുറേ പതിനാല് ഇരുപത്താറ് നിങ്ങൾ സമ്മേളിക്കുമ്പോൾ നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ ഒരു സങ്കീർത്തനമോ സാരോപദേശമോടോ ഭാഷയോ ഭാഷയോ വ്യാഖ്യാനമോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ ഉണ്ടായിരിക്കട്ടെ ഇവയെല്ലാം ഇവയെല്ലാം ആത്മീയോത്കർഷത്തിനായി ആത്മീയോത്കർഷണത്തിനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യട്ടെ ഉപയോഗപ്പെടു ആത്മീയമായിട്ട് ആത്മാവിൽ വളരാനും കൃപയിൽ നിലനിൽക്കാനും വേണ്ടി പരസ്പരം ഉദ്ദേശിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അപ്പം അങ്ങനെയുള്ളവരുടെ എണ്ണം നേരത്തെ കൂടുതലായിരുന്നു ശരിക്കും ഇപ്പം ഇപ്പോൾ ഉണ്ടായിരുന്നു നമുക്ക് അതുപോലെ തന്നെ സ്വഡാലിറ്റി ലിഞ്ചോ മേരി ഉണ്ടായിരുന്നു അവരൊക്കെ പണ്ട് നല്ല പ്രബോധകരായിരുന്നു ശരിക്കും ഇന്നിപ്പോൾ വീട് വെപ്പ് കൊടുത്ത് വീട് വെച്ച് കൊടുക്കുന്ന ആൾക്കാരും ഉപവിപ്രവർത്തനങ്ങൾ മാത്രം ചെയ്യൂ ഉപവിപ്രവർത്തനങ്ങളൊക്കെ കാശു സമയമുണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റും പക്ഷേ ആത്മാവുണ്ടെങ്കിൽ മാത്രമേ പ്രബോധകരാകാൻ പറ്റത്തുള്ളൂ അപ്പം അത് സീരിയസ് വിഷയമാണ് സഭയുടെ സ്വത്തെന്ന് പറയണത് പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളായ ഇതുപോലുള്ള പ്രബോധനങ്ങളാണ് വളരുന്നവരെ ആർത്ഥനയെ മാത്രം വളരാതെ പ്രബോധനത്തെ വളർന്ന് മറ്റുള്ളവരെ നിലനിർത്താൻ സാധിക്കണം നമ്മൾ നിലനിൽക്കുകയും ചെയ്യണം മറ്റുള്ളവരെ നിലനിർത്താനും കൂടി എന്നെ ഉപകരണമാക്കണമെന്ന് ഓരോ ദിവസവും പ്രാർത്ഥിച്ചാൽ നമുക്കത് തന്നെ നിലനിൽക്കാൻ കഴിയും മറ്റുള്ളവരെ നമ്മുടെ ഒപ്പം മറ്റുള്ളവരെയും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രീസ് നാളെ